നമസ്കാരം. ആപ്പിളിന്റെ ഐഫോണുകളുടെ അത്ര പ്രശസ്തി ഇല്ല എങ്കിലും ഗൂഗിളിന്റെ പിക്സൽ സീരീസ് ഫോണുകൾ അത്ര നിസ്സാരക്കാരല്ല. വലിയ ഫാൻ ബേസ് ഉള്ള ഒരു ഫോൺ കൂടിയാണത്. ഫീച്ചറുകളുടെ കാര്യത്തിൽ മാത്രമല്ല, വില ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങളിലും ഐഫോണുകളോട് കിടപിടിക്കുന്ന ഒരു സ്മാർട്ട് ഫോണുകളാണ് ഗൂഗിളിന്റെ വകയായി പുറത്തിറങ്ങുന്നത്. ആപ്പിളിന്റെ ഐഫോൺ 16 സീരീസും സാംസങ്ങിന്റെ S24 ultra model ഉൾപ്പെടെയുള്ള S24 series ഫോണുകളും ശക്തമായ മത്സരവുമായി വിപണിയുടെ ശ്രദ്ധ പിടിക്കുന്നതിനിടയ്ക്ക് ഗൂഗിളിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ സീരീസായ pixel 9 സീരീസിലെ pixel 9 മോഡലും ഇപ്പോൾ ഡിസ്കൗണ്ടുമായി മത്സരക്കളത്തിൽ എത്തിയിട്ടുണ്ട്. പ്രീമിയം ഫോണായ google pixel 9 വാങ്ങാൻ കാത്തിരിക്കുകയായിരുന്നുവെങ്കിൽ മികച്ച ഓഫറുമായി എത്തിയിരിക്കുകയാണ് പ്രമുഖ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ വിജയ് സെയിൽസ്. ഇന്ത്യൻ വിപണിയിൽ 79,999 രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത google pixel 9 ഇപ്പോൾ 74,999 രൂപയിൽ താഴെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഫോൺ അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഓഫറാണിത്. യഥാർത്ഥ വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ pixel 9 വാങ്ങാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ്. അതായത് 17% ഡയറക്റ്റ് ഡിസ്കൗണ്ട് നൽകി 74,999 രൂപ വിലയിലാണ് വിജയ് സെയിൽസ് ഈ ഫോൺ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ബാങ്ക് ഓഫർ വഴി ഡിസ്കൗണ്ട് വേറെയും കിട്ടും. അതായത് SBI, HDFC, ICICI, Axis തുടങ്ങിയ കാർഡുകളിൽ ബാങ്ക് ഓഫറുകൾ ലഭ്യമായതിനാൽ ഇവ ഉപയോഗിച്ച് pixel 9 വിജയ് സെയിൽസിൽ നിന്ന് വാങ്ങുമ്പോൾ 3500 രൂപ അധിക ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. അതായത് ആകെ 8500 രൂപ ഡിസ്കൗണ്ടാണ് ഈ ഫോണിന് മാത്രമായി ലഭിക്കുന്നത്. ഗൂഗിളിന്റെ ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ള സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും മികച്ചത് എന്ന വിശേഷണവുമായിട്ടാണ് pixel 9 സീരീസ് ലോഞ്ച് ചെയ്യപ്പെട്ടത്. ആ സീരീസിൽ പെടുന്നതിനാൽ തന്നെ ഗൂഗിളിന്റെ ഏറ്റവും പുതിയ AI ഫീച്ചറുകളുടെ അടക്കം പിന്തുണയും pixel 9 സീരീസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ടൈറ്റൻ M2 സുരക്ഷാ ചിപ്സെറ്റുള്ള google ടെൻസർ G4 പ്രോസസ്സറാണ് ഈ ഫോണിന്റെ കരുത്ത്. 6.9 inch full HD+ AMOLED display, 120 Hz വരെ റിഫ്രഷ് റേറ്റ്, അതുപോലെ തന്നെ 2700 nits വരെ peak brightness, Corning Gorilla Glass Victus 2 protection എന്നിവയും ഇതിലുണ്ട്. 12 GB LPDDR5X RAM, 128 അതുപോലെ തന്നെ 256 GB UFS 3.1 storage എന്നീ ഫീച്ചറുകൾ ഈ ഫോണിന് മികച്ച പെർഫോമൻസ് നൽകാൻ പ്രോസസ്സറിന് പിന്തുണ നൽകുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയാണ് pixel 9 പ്രവർത്തിക്കുന്നത്. 7 വർഷത്തെ ആൻഡ്രോയിഡ് OSും സുരക്ഷാ അപ്ഡേറ്റുകളും google ഈ ഫോണിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒബ്സിഡിയൻ, പിയോണി, പോർസലൈൻ, വിന്റർ ഗ്രീൻ എന്നിവയുൾപ്പെടെ 4 വ്യത്യസ്ത നിറങ്ങളിൽ ഫോൺ ലഭ്യമാണ്. ക്യാമറകളുടെ കാര്യമെടുത്താൽ ശക്തമായ 50 MP plus 48 MP dual rear camera യൂണിറ്റും 10.5 MP front ക്യാമറയും ഇതിലുണ്ട്. 45 watt wired fast charging, 15 watt wireless charging പിന്തുണകളുള്ള 4700 mAh ബാറ്ററിയാണ് പിക്സൽ 9-ൽ ഒരുക്കിയിരിക്കുന്നത്. ഈ ഫെസ്റ്റിവൽ സെയിൽ സമയത്ത് ഒരു പ്രീമിയം ലെവൽ സ്മാർട്ട് ഫോൺ ലാഭത്തിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് pixel 9 മോഡലും പരിഗണിക്കാവുന്നതാണ്. ഏറ്റവും മികച്ച ഓപ്ഷനായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.